നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ 84-ലധികം സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബിജെപിയുടെ നീക്കം. പാർട്ടിയുടെ ഭാരവാഹി യോഗത്തിന്റെ അവസാന 2 ദിവസങ്ങളിലെ ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ച സുപ്രധാന ആലോചനകൾ ഉണ്ടായിരിക്കുന്നത്. 2019-ൽ പാർട്ടി നേടിയ 303 സീറ്റിൽ ചിലതൊക്കെ ഇത്തവണ നഷ്ടപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടി സീറ്റ് നില 300-ന് മുകളിൽ തന്നെ നിർത്താനാണ് ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ കാൽപ്പാടുകൾ വർദ്ധിപ്പിക്കുന്നതിനാലാണ് പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയമാണ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജയിക്കുമെന്ന പ്രതീക്ഷ ബിജെപിയിൽ ഉടലെടുത്തത്. ഉത്തരേന്ത്യയിൽ പയറ്റിയ അതേ അടവുകളുമായാണ് ദക്ഷിണേന്ത്യയിലും ബിജെപി രംഗത്തിറങ്ങുന്നത്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഉണ്ടായ വിജയം ദക്ഷിണേന്ത്യയിൽ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. കാരണം കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് വൻ വിജയത്തോടെയാണ് അധികാരത്തിലേക്ക് എത്തിയത്. അതിനാൽ തന്നെ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ ബിജെപി അല്പം പ്രയാസപ്പെടുമെന്നത് തീർച്ച. എന്നാലും തെരഞ്ഞെടുപ്പിനുള്ള സജീവ പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യക്ക് പുറമെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ യാദവ, ജാതവ് വോട്ടുകളിലെ മുന്നേറ്റവും പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ 84 സീറ്റുകളും ബിജെപിയുടെ ദുർബല വിഭാഗത്തിന്റെ ഭാഗമാണ്. അവിടെ ഒരിക്കലും വിജയിച്ചിട്ടില്ല. പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിരവധി സീറ്റുകൾക്കൊപ്പം 160-ലധികം സീറ്റുകളാണ് ഈ പട്ടികയിലുള്ളതെന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പാർട്ടിയുടെ ഒരു പ്രധാന സംഘടനാ നേതാവ് പറഞ്ഞു. ജയിച്ചില്ലെങ്കിലും ഈ സീറ്റുകളിൽ ബിജെപിയുടെ സ്വാധീനം വിപുലീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നേതാവ് കൂട്ടിച്ചേർത്തു. 55% വോട്ട് വിഹിതം ലക്ഷ്യമിട്ട് 350 സീറ്റുകൾ നേടിയെടുക്കുമെന്ന ലക്ഷ്യവും പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം യാദവ വോട്ടുകളെ ലക്ഷ്യമിട്ടെന്നാണ് ഒരു കേന്ദ്രമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. യുപിയിലെ യാദവ വോട്ടുകളാണ് പ്രധാനമായും ബിജെപി ഉന്നമിടുന്നത്. രാം മന്ദിർ വിഷയത്തിൽ ബിജെപി നേരിട്ട് പ്രവർത്തിക്കുന്നത് കാണാനാകില്ല. എന്നാൽ അതിന്റെ അനുബന്ധ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. പാർട്ടിയുടെ ക്ഷേമ നടപടികൾ പരസ്യപ്പെടുത്തുന്ന വിക്സിത് ഭാരത് ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിൽ മോദി കി ഗ്യാരണ്ടി എന്ന പേരിൽ ബിജെപി പുതിയ ക്യാമ്പയിനുമായി വരുമെന്നും നേതാക്കൾ പറഞ്ഞു. എന്തായാലും എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണം പിടിക്കാനുള്ള തത്രപ്പാടിലാണ് ബിജെപി. അതിനാൽ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേരളത്തിലേതുൾപ്പെടെ 84 സീറ്റുകൾക്കായി പ്രത്യേക പദ്ധതിയുമായി ഇപ്പോൾ ബിജെപി മുന്നോട്ട് വന്നിരിക്കുന്നതും.